കേരളം കാത്തിരിക്കുന്ന ഒരു വിധി വരാൻ ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി. കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ യുവനടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ തിങ്കളാഴ്ചയാണ് വിധി പറയുന്നത്. നടൻ ദിലീപ് കേസിലെ എട്ടാം പ്രതിയാണ്. പത്ത് പ്രതികളാണ് കേസിലാകെയുള്ളത്. കേസിൽ എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധി പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് എറണാകുളം അങ്കമാലി അത്താണിക്ക് സമീപം യുവനടിയുടെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് അശ്ലീല വീഡിയോ പകർത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. തന്നെയും നടിയും ഇപ്പോഴത്തെ ഭാര്യയുമായ കാവ്യമാധവനെയും ചേർത്ത് അന്ന് അതിജീവിത ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചുവെന്ന് നടൻ ദിലീപ് സംശയിച്ചു. ഈ ബന്ധം ആദ്യ ഭാര്യയായ നടി മഞ്ജു വാര്യരെ അറിയിച്ചതോടെ വിവാഹബന്ധം തകർന്നു. തുടർന്ന് ദിലീപ് ഭീഷണി മുഴക്കുകയും ഇരയുടെ കരിയർ തകർക്കുവാൻ പല മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. അതിജീവിതയെ മാനസികമായി തളർത്തുവാനും അപമാനിക്കാനും ഒന്നാം പ്രതി പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തി. നടിയുടെ നഗ്ന ദൃശ്യങ്ങളും ലൈംഗിക പ്രവൃത്തികളും ചിത്രീകരിക്കുവാൻ നിർദ്ദേശിച്ചു. ഒന്നര കോടി രൂപ വാഗ്ദാനം നൽകിയെന്നും പോലീസിന്റെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.